നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മുസ്ലിം സമുദായം എവിടെ നിൽക്കും? വലിയ ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം സമുദായം ഒന്നടങ്കം, ന്യൂനപക്ഷ സമുദായം ഒന്നടങ്കം കോൺഗ്രസിനോടൊപ്പം നിന്നിരുന്നു എന്നത് ഒരു വസ്തുതയാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലും അത് കണ്ടതാണ്. പ്രത്യേകിച്ച് മുസ്ലിം സമുദായം ഒറ്റക്കെട്ടായി നിൽക്കുകയും UDFനോടൊപ്പം നിൽക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നിയമസഭയിൽ അതുണ്ടാകുമോ? ഇതാണ് ഉയർന്ന ചോദ്യം. മാധ്യമപ്രവർത്തകയായ വി പി റജീന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് വായിക്കേണ്ടതാണ്, അറിയേണ്ടതാണ്. എന്താണ് മുസ്ലിം സമുദായത്തിനകത്ത് നടക്കുന്നത്? മുസ്ലിം സമുദായത്തെ UDFനോടൊപ്പം ചേർത്ത് നിർത്താൻ ശ്രമിക്കുന്നത് കോൺഗ്രസ് ആണ് എന്നാണ് നമ്മളൊക്കെ കരുതുന്നത്. എന്നാലല്ല, ബിജെപി ആണ്. എന്തിന് എന്ന് കൃത്യമായി വിശദീകരിക്കുന്നു മാധ്യമപ്രവർത്തകയായ വി പി റജീന. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്ക് നോക്കാം. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ തലക്കെട്ട് ഈ തെരഞ്ഞെടുപ്പോടെ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നാണ്. ഈ തെരഞ്ഞെടുപ്പോടെ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന്. അതിനുശേഷം ശൈഖുന കാന്തപുരം മോദിയെ കാണാൻ പോയതിലും ഈ രാജ്യത്ത് മുസ്ലിങ്ങൾ സുരക്ഷിതരാണ് എന്ന പരാമർശം നടത്തിയതിലും അത്ഭുതമൊന്നുമില്ല. അത് കറക്റ്റ് സമയത്താണ് സംഭവിച്ചത്. മോദിയും അമിത്ഷായും ഉന്നം വെക്കുന്ന കേരളത്തിന്റെ ഭരണ അട്ടിമറിക്കുള്ള നീക്കങ്ങളിലെ ഒരു സുപ്രധാന കരുനീക്കമാണിത് എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് ആരംഭിക്കുന്നത്. എത്ര വൃത്തികെട്ട കളികളും നടത്തി കേരളം എന്ന നിർണായക സമുദ്രമുനമ്പിനെ വരുതിയിലാക്കേണ്ടത് മോദിയുടെ മാത്രമല്ല, മോദി വികസനം പറഞ്ഞ് രാജ്യത്തെ വിറ്റു തുലയ്ക്കാനുള്ള കരാറുകളിൽ ഒപ്പുവെക്കപ്പെട്ട രാജ്യങ്ങളുടെ കൂടി ആവശ്യമാണ്. അതാണ് ദേശീയ തലത്തിലെ ചടങ്ങുകളിൽ പോലും തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിജയം ഇക്കൂട്ടർ വളരെ ആവേശത്തോടെ ഇങ്ങനെ ഉദ്ധരിക്കുന്നത് എന്ന് പറഞ്ഞ് പോയതിനു ശേഷം കേരളത്തിലെ LDF UDF സമവാക്യത്തെക്കുറിച്ചൊക്കെ പറയുന്നു. അതിനുശേഷം കാര്യത്തിലേക്ക് കടക്കുകയാണ് വി പി റജീന ചെയ്യുന്നത്. അവർ പറയുന്നു, ഇനി സംഭവിക്കണമെന്ന് RSS ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചുരുക്കി പറയാം. ഈ തെരഞ്ഞെടുപ്പിൽ UDF തൂത്തുവാരണം. നിയമസഭയിലെ പ്രതിപക്ഷത്ത് ശ്രദ്ധേയമായ സാന്നിധ്യമായി ബിജെപി കടന്നു വരണം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം പിടിച്ചെടുക്കണം. അതിലേക്ക് അവർ പ്ലാൻ ചെയ്ത കളികൾ ഇങ്ങനെ. ഇതാണ് വി പി റജീനയുടെ പോസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ഈ തെരഞ്ഞെടുപ്പിൽ UDF തൂത്തുവാരണം. LDF തൂത്തുവാരണമെന്നല്ല ബിജെപി ആഗ്രഹിക്കുന്നത്, UDF തൂത്തുവാരണം എന്നാണ്. എന്തുകൊണ്ടാണ് UDF തൂത്തുവാരണമെന്ന് ആഗ്രഹിക്കുന്നത്? അതിൽ വി പി റജീന പറയാത്ത ഒരു കാര്യവും കൂടിയുണ്ട്. കേരളത്തിൽ BJPക്ക് വോട്ട് വർധന ഉണ്ടായത് കേരളം UDF ഭരിക്കുമ്പോഴാണ്. കാരണം UDF ഭരിക്കുമ്പോൾ മുസ്ലിം ലീഗ് സ്വാധീനം ചെലുത്തും സർക്കാരിൽ UDFന് മുകളിൽ. അത് വലിയ വാർത്തയാക്കി ഒരു മുസ്ലിം വിരുദ്ധ വികാരം സൃഷ്ടിച്ച് അതിലൂടെ വോട്ട് ബാങ്ക് ശക്തിപ്പെടുത്താനാണ് ശ്രമിക്കാറുള്ളത് ബിജെപി. അതേ അടവല്ല ഇപ്പോൾ അവർ പയറ്റുന്നത് എന്നാണ് വി പി റജീന പറഞ്ഞു വെക്കുന്നത്. വി പി റജീനയുടെ അഭിപ്രായം നോക്കാം. ഇപ്പോൾ വെള്ളാപ്പള്ളിയൊക്കെ പുട്ടിന് തേങ്ങ പോലെ മുസ്ലിം വിരുദ്ധത സംസാരിക്കുന്നത് CPM-നെ താങ്ങാൻ വേണ്ടിയല്ല, BJPക്ക് വേണ്ടിയാണ്. ഇപ്പോൾ ശൈഖുന മോദിയെ പോയി കണ്ടതും അവർക്ക് വേണ്ടി തന്നെ ഇക്കാലമത്രയും ചുവപ്പിനൊപ്പം നിന്ന കാന്തപുരത്തിന് ഈയിടയ്ക്ക് ചെറിയ ചാഞ്ചാട്ടം വന്നതും സമുദായ ഏകീകരണം എന്ന ലക്ഷ്യം കൊണ്ടൊന്നുമല്ല, ലക്ഷ്യം ഇടതുമുന്നണിയെ ദുർബലമാക്കലാണ്. ഇതുവരെ രണ്ട് മുന്നണികളായി വിഭജിക്കപ്പെട്ടിരുന്ന കേരളത്തിലെ മുസ്ലിം വോട്ടുകൾ എല്ലാം ഒന്നിൽ ചെന്നടിയേണ്ടത് ആരുടെ താല്പര്യമാണ്? BJPയുടെ. വെള്ളാപ്പള്ളി അടക്കം ഇടയ്ക്കിടെ പുറത്തെടുക്കുന്ന മുസ്ലിം വിരുദ്ധത മുന്നണിയിലേക്കുള്ള മുസ്ലിം വോട്ടുകളെ തടയുക സ്വാഭാവികം. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ച ന്യൂനപക്ഷ അരക്ഷിതാവസ്ഥ എങ്ങനെ UDFനെ തുണച്ചുവെന്നത് ഉദാഹരണം. ഇനിയാണ് കളി. മുന്നണി മാറിയുള്ള ഈ വോട്ട് പ്രവാഹം കോൺഗ്രസിലേക്ക് എന്നതിനേക്കാൾ ലീഗിലേക്കായിരിക്കും. ഇതിനകം തന്നെ ഒരു മുസ്ലിം രക്ഷക പാർട്ടി എന്ന സ്വീകാര്യത ലീഗിന് കൈവന്നിട്ടുണ്ട്. അതുതന്നെയാണ് BJP ആഗ്രഹിക്കുന്നതും. വെള്ളാപ്പള്ളിയെ പോലുള്ള കരുക്കളെ ഇറക്കി മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണെന്നും അവരുടേതും മതരാഷ്ട്രവാദമാണെന്നും ഇടയ്ക്കിടയ്ക്ക് പറയിപ്പിക്കുന്നത് ലീഗിന്റെ സെക്യുലർ മുഖത്തിന് നേർക്കുള്ള കൃത്യമായ പ്രൊപ്പഗണ്ടയാണ്. ഇങ്ങനെ ഒന്നാമതായി ഈ തെരഞ്ഞെടുപ്പ് UDF തൂത്തുവാരുക എന്നതും ഒപ്പം പ്രതിപക്ഷത്ത് ശക്തമായ സാന്നിധ്യമായി ഇരിക്കുക എന്നതും BJPയുടെ ഉന്നം. രണ്ടാമതായി UDFനകത്ത് ലീഗ് വളരുകയും കോൺഗ്രസ് ക്ഷയിക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭത്തിനായുള്ള കാത്തിരിപ്പാണ്. അത് അടുത്ത 5 കൊല്ലം കൊണ്ട് അവർ സാധിച്ചെടുക്കും. മുസ്ലിങ്ങളെ കൂടുതൽ അരക്ഷിതാവസ്ഥരാക്കാനുള്ള എല്ലാ വഴികളും അവർ കടുപ്പിക്കും. ലീഗിലേക്ക് കേന്ദ്രീകരിക്കുന്ന മുസ്ലിം വോട്ടുകളെ ചൂണ്ടി ഉത്തരേന്ത്യയിലേതുപോലെ ഹിന്ദുക്കൾ അപകടത്തിലാണ് എന്ന പ്രൊപ്പഗണ്ട അവർ പയറ്റും. അതിപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് UDFിലെ ശേഷിക്കുന്ന ഹിന്ദു വോട്ടുകളെ മൊത്തം BJPയിലേക്ക് മറിക്കാനിടയാക്കും. പിന്നെ മുന്നണിയിൽ ആകെ ബാക്കിയാവുക മുസ്ലിം വോട്ടുകൾ കേന്ദ്രീകരിച്ച് ലീഗായിരിക്കും. ഇപ്പുറത്ത് ഹിന്ദു വോട്ടുകൾ കേന്ദ്രീകരിച്ച BJPയും. BJPയിൽ മറ്റൊന്നുകൂടി ഉണ്ടാവും, CPM-ലെയും ക്രിസ്ത്യൻ പക്ഷത്തെയും അനുകൂല വോട്ടുകൾ. ഇതിനൊപ്പം വ്യാപകമായി വോട്ട് തിരിമറികളും. സ്വാഭാവികമായും ലീഗും BJPയും നേർക്കുനേരെയുള്ള അവസാന വടംവലിയിൽ കേരളം ആര് കൊണ്ടുപോകും എന്നോർത്താൽ മതി.
ഭയം വേണ്ട, ജാഗ്രത മതി എന്ന് പോലും പറയാൻ കഴിയാത്ത രൂപത്തിലാണ് കാര്യങ്ങൾ. കേരളം LDFും UDFും മാറി മാറി ഭരിക്കട്ടെ. മുസ്ലിങ്ങൾ കേവല ഇടതുവിരുദ്ധതയും ഇടതു നേതാക്കൾ കേവല മുസ്ലിം വിരുദ്ധതയും മാറ്റിവെച്ച് ഇടതുപക്ഷത്തെ ശക്തിപ്പെടുത്താനുള്ള വഴികൾ തുറക്കുക. ഭരണപക്ഷ പ്രതിപക്ഷ നേതാക്കൾ പരസ്പരം ചെളിവാരിയെറിയൽ അവസാനിപ്പിച്ച് പൊതുശത്രുവിനെ തുരത്താനിറങ്ങുക. UDF അധികാരത്തിൽ വന്നാലും ശക്തമായ പ്രതിപക്ഷമായി ഇടതുപക്ഷം ഇവിടെ ഉണ്ടാവട്ടെ. ഇടതു മുന്നണി വന്നാൽ തിരിച്ച് UDFും ഉണ്ടാവട്ടെ. അങ്ങനെ അവശേഷിക്കുന്ന തുരുത്തായ നമ്മുടെ ഈ മണ്ണിനെ സമഗ്ര സംഘ ആധിപത്യത്തിന് വിഴുങ്ങാൻ അവസരമൊരുക്കാതെ ഒരുമയോടെ കാക്കാൻ നമുക്ക് കഴിയട്ടെ എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഇത് വലിയ അജണ്ടയുടെ ഭാഗമാണ് കേരളത്തിൽ നടക്കുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ. ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്തുക എന്നത്, ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇടതുപക്ഷമുണ്ടാകില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചത് അമിത്ഷായാണ്. ദേശീയ തലത്തിൽ മോദിയും അക്കാര്യം ആവർത്തിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ BJPയുടെ അടുത്ത ലക്ഷ്യം കേരളത്തിൽ ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്തുക എന്നതാണ്. അതിനുവേണ്ടി ഏത് വഴിയും സ്വീകരിക്കും. അതാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കൊണ്ടൊക്കെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും നേരത്തെ നടത്തിയതുമൊക്കെ. അത് വീണ്ടും കൂടുതൽ ശക്തിയായി തുടരും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതിന് BJPക്ക് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, LDFിനെ തുടച്ചു നീക്കുക കേരളത്തിൽ. അങ്ങനെ വന്നാൽ BJPക്ക് വളരാൻ സാധ്യതയുണ്ട്. മുസ്ലിം സമുദായം ഹിന്ദു സമുദായം എന്ന നിലയിൽ വേർതിരിക്കപ്പെടാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ BJPക്ക് കളം പിടിക്കാൻ കഴിയും. ദീർഘകാല അജണ്ടയാണ്. ഇത്തവണയല്ല BJPയുടെ നോട്ടം, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പാണ്.